Hi friends, welcome to my YouTube channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ആരും ഇഷ്ടപ്പെട്ടു പോകുന്ന എന്നാൽ വെറും മിനിറ്റുകൾ കൊണ്ട് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ബ്രെഡ് റെസിപ്പിയാണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അതിനായി ഫസ്റ്റ് തന്നെ രണ്ട് മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. ശേഷം രണ്ടോ മൂന്നോ കുഞ്ഞുള്ളി സ്ലൈസ് ആയി അരിഞ്ഞ് ചേർക്കുക. സവാള വേണമെങ്കിൽ ചേർക്കാം, കൂടുതൽ ടേസ്റ്റ് കുഞ്ഞുള്ളിക്കാണ് കേട്ടോ. ശേഷം ഒരു തക്കാളിയുടെ പകുതി കുരുവില്ലാത്ത കഷ്ണങ്ങളായി അരിഞ്ഞത്, ഒരു പച്ചമുളക് വട്ടത്തിന് അരിഞ്ഞത്, ഒരു സ്പൂൺ മല്ലിയില ഇവ ആവശ്യത്തിന് ചേർത്ത് ഉപ്പും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. കുരുമുളക് പൊടി, മസാലപ്പൊടി, മുളക് പൊടി ഇവയൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഇത്രയായി കഴിഞ്ഞാൽ ഉണ്ടാക്കിയ മിക്സിന് ആവശ്യത്തിന് മൂന്നോ നാലോ ബ്രെഡ് എടുക്കുക. ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ബട്ടർ ആഡ് ചെയ്യുക. ബട്ടർ നന്നായി മെൽറ്റായി വരുമ്പോൾ ഓരോ ബ്രെഡായി മിക്സിൽ മുക്കി ഉടൻ തന്നെ ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇത്രയായി കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് ടോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ടോസ്റ്റാണ്. രാവിലെ ഒരു തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ സ്നാക്ക് ആയിട്ടോ ടിഫിൻ ബോക്സ് റെസിപ്പി ആയിട്ടോ എല്ലാം ട്രൈ ചെയ്യാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.